നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകൾ നമ്മളിൽ നിന്നും അകന്ന് നിൽക്കുമ്പോൾ നമ്മൾ പലപ്പോഴും അവർക്ക് ടെക്സ്റ്റ് ചെയ്യാറില്ലേ, I miss you a lot. എന്നാൽ ഈ ഒരു സെൻറ്റൻസിന് പകരം നമുക്ക് ഉപയോഗിക്കാവുന്ന 5 പ്രധാനപ്പെട്ട എക്സ്പ്രഷൻസ് ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഇവിടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ expression, I crave for you. I crave for you. Crave എന്ന് പറഞ്ഞാൽ കൊതിക്കുക, വല്ലാതെ ആഗ്രഹിക്കുന്നതിനാണ് നമുക്ക് ക്രേവ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുക. I crave for you. Second one is I miss you so much that it hurts me. I miss you so much that it hurts me. The next one is you have been on my mind. നീ എൻ്റെ മനസ്സിലാണ്. You have been on my mind. Okay. Then the next one is I wish you were here. I wish you were here. ഇനി ഏറ്റവും അവസാനത്തെ ഒന്നാണ്, പക്ഷേ ഇത് കുറച്ചും കൂടി നമുക്ക് ഫ്രണ്ട്സുകൾക്കിടയിൽ യൂസ് ചെയ്യാൻ പറ്റിയ വളരെ ഫണ്ണി ആയിട്ടുള്ള ഒരു എക്സ്പ്രഷനാണ്. അതിതാണ്, your absence is more irritating than your presence. നിന്റെ പ്രസൻസിനേക്കാൾ കൂടുതൽ എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് നിന്റെ ആബ്സെൻസ് ആണ്. Okay, I hope you have enjoyed this class. Thank you for watching. Have a nice day.